Vintage Coffee and Beverages Limited എന്ന സ്റ്റോക്കിൻ്റെ ഒരു ക്വിക്ക് റിവ്യൂ ആണ് ഞാൻ ചെയ്യുന്നത്. അഞ്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ അതിൻ്റെ ചാർട്ട് ചാർട്ട് ഒരു ഗ്രോത്ത് പാറ്റേൺ ആണ്. ചാർട്ടോടെ ഞാൻ കാണിക്കാം. അങ്ങനെയുള്ള വരുന്ന പാറ്റേൺ സാധാരണയായിട്ട് ഒരു ബ്രേക്ക് ഔട്ട് നടന്ന് മുകളിലേക്ക് പോകാറാണ് എപ്പോഴും സാധ്യത കൂടുതൽ. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഹൈ വോളിയത്തിലാണ്, അതായത് ഹൈ ഡിമാൻഡിൽ നമ്മൾ വോളിയമിൻ്റെ പ്രൈസ് മൾട്ടിപ്ലൈ നോക്കുകയാണെങ്കിൽ ഹൈ ഡിമാൻഡിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന്. പിന്നെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് പറയുമ്പോൾ ചാർട്ടോടെ കാണിക്കുക ഇ പി എസ് ചാർട്ട്, അതൊരു സ്റ്റഡി ആൻഡ് ഗ്രാജുവൽ ഗ്രോത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ഗ്രോത്ത് ഉണ്ട്. അതുപോലെ തന്നെ അടുത്തത് വാല്യുവേഷൻ ആണ്. വാല്യുവേഷൻ നോക്കുമ്പോൾ അതിൻ്റെ പി റേഷ്യോ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ആവറേജ് പി റേഷ്യോനേക്കാളും താഴെയാണ് കിടക്കുന്നത് ഇപ്പോൾ ആ ഒരു ഇതിൻ്റെ ഹിസ്റ്ററി കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തെ പി റേഷ്യോ നോക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതൊരു അണ്ടർ വാല്യൂഡ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും ഏകദേശം. അപ്പോൾ മുകളിലേക്ക് പോകാനുള്ള എല്ലാവിധ സാധ്യതകളുണ്ട്. ചാർട്ടിൽ വരുന്ന സപ്പോർട്ടിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ ബാലൻസ് ഷീറ്റിൽ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ അസറ്റ് ആൻഡ് ലയബിലിറ്റി ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അതൊരു സിഗ്നിഫിക്കൻറ്റ് എക്സ്പാൻഷനാണ് കാണിക്കുന്നത്. ഒപ്പം കറൻറ്റ് റേഷ്യോ കൂടിയിട്ടുണ്ട്, ക്യാഷ് ബാലൻസ് സ്ട്രോങ് ആണ്, ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ അടിപൊളിയാണ്, ഡെപ്റ്റ് equity റേഷ്യോ കുറവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു സ്ട്രോങ് ഫൈനാൻഷ്യൽ സ്ട്രക്ചർ, ഒരു സ്ട്രോങ് ബാലൻസ് ഷീറ്റ് അവർക്കുണ്ട്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് പറഞ്ഞ പ്രധാനപ്പെട്ട വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ റിസൾട്ട് നമ്മൾ നോക്കുമ്പോൾ എഫ് ഐ ഐസ് അവരുടെ സ്റ്റേക്സിൻ്റെ പെർസെൻറ്റേജ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഓവറോൾ കോൺഫിഡൻസിനെയാണ് കാണിക്കുന്നത്, ഇൻസ്റ്റിറ്റ്യൂഷൻ കോൺഫിഡൻസ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ overall chart, financial performance, financial structure, അവരുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഒക്കെ അടിപൊളിയാണ്. നന്നായിട്ട് പെർഫോം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു സ്റ്റോക്കാണ് Vintage Coffee and Beverages Limited. നോക്കി നോക്കാം. ഓക്കെ.